നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് വലിയതോവാള എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
വലിയ തോവാളയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക്. രണ്ട് ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമോട് കൂടിയ വീടാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്.
നിലവിൽ ഈ സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണുള്ളത്. താമസയോഗ്യമായ വീടാണ്, ഇരുനില വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്.
Sit out, living room, dining hall, kitchen, work area, മൂന്ന് ബെഡ്റൂം മുതലായ സൗകര്യങ്ങളുള്ള വീടാണ്.
വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ട് കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത് റബ്ബറാണ് ചെയ്തിരിക്കുന്നത്. അധികം വെട്ടാകാത്ത റബ്ബറാണ്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബറാണുള്ളത്. എല്ലാവിധ ഫാമൊക്കെ ചെയ്യാനും കൃഷിയൊക്കെ ചെയ്യാനും നല്ലൊരു സ്ഥലമാണിത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, തട്ടുതട്ടായിട്ട് മേളിലേക്ക് ചെരിവുണ്ട് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഏലം കൃഷി ചെയ്ത് ചെയ്തിട്ടില്ല, കുറച്ച് തൈച്ചെടി വെച്ചിട്ടുണ്ട്. മേളിലേക്ക് പോകുന്തോറും ഇങ്ങനെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പുള്ളത്. ചെറിയ ചെരിവുണ്ട്, തട്ടുതട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ. പ്ലാറ്റ്ഫോം വെട്ടിയിട്ടുണ്ട്, തട്ടുതട്ടൊക്കെ ആയിട്ടാണ്. നിലവിൽ ഈ സ്ഥലത്ത് പതിനാലോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. എഴുന്നൂറോളം റബ്ബറുണ്ട് കേട്ടോ, വെട്ടാൻ പാകമായി നിൽക്കുന്ന എഴുന്നൂറോളം റബ്ബർ നിലവിൽ ഇതിലുണ്ട്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ഏരിയയാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും അതുപോലെ ഏലവും കൊക്കോയും ജാതിയൊക്കെ തന്നെയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കൊടിയൊക്കെ തൈക്കൊടിയുണ്ട്, അതുപോലെ തന്നെ കായ്ക്കുന്ന വലിയ കൊടിയുണ്ട്.
എല്ലാവിധത്തിലുള്ള ഫാമുകളും സ്റ്റാർട്ട് ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ്. വാഹനങ്ങളെല്ലാം വരുവാൻ സൗകര്യമുള്ള വഴിയും വെള്ളവും അതുപോലെ തന്നെ താമസയോഗ്യമായ വീടും ഉള്ളത് കാരണം നല്ല രീതിയിലൊരു ഫാം സ്റ്റാർട്ട് ചെയ്യുവാൻ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്.
ഈ കാണുന്ന ടാർ റോഡിലെ ടാർ റോട്ടിൽ നിന്ന് നമുക്ക് വീട്ടിലേക്കുള്ള ദൂരം ഒരു ഇരുന്നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്ററൊക്കെ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ഇതാണ് വീട്ടിലേക്കുള്ള വഴി. ഇതും പഞ്ചായത്ത് വഴിയാണ്. ഇവിടുന്നൊരു നൂറ്റമ്പത് മീറ്റർ കഷ്ടിയാണ് ദൂരമുള്ളത്.
രണ്ട് ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി താമസയോഗ്യമായ വീടിനും ചോദിക്കുന്ന വില അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്.